സുകൃത സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട Goa governor advocate P S Sreedharan Pillai അവർകളാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. പകരം ഓൺലൈൻ വഴി ഉദ്ഘാടനം നിർവഹിക്കാം എന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. ആലപ്പുഴയിൽ ജനിച്ച് രാഷ്ട്രീയത്തിൽ നിരവധി ചുമതലകൾ വഹിച്ച് തൻ്റെ നിയമപഠനം പൂർത്തീകരിച്ച് ഇരുന്നൂറിലധികം പുസ്തകങ്ങൾ സമൂഹത്തിന് സംഭാവന ചെയ്ത ഇദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ മിസോറാമിൻ്റെ ഗവർണർ കൂടിയായിരുന്നു. ശേഷം ഇപ്പോൾ ഗോവ ഗവർണറായി സേവനമനുഷ്ഠിക്കുന്നു. ഭാരത സംസ്കാരത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രേമം എടുത്തു പറയേണ്ടതാണ്. ഔദ്യോഗികമായ തിരക്കുകൾക്കിടയിൽ അദ്ദേഹം നമ്മുടെ ഈ വേദിയെ ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്ത് ധന്യമാക്കുകയാണ്. നമുക്ക് സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കാം.
വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ ബന്ധപ്പെട്ട് ഒട്ടേറെ സമൂഹത്തിനും സനാതനധർമ്മ വിശ്വാസത്തിനും ശക്തി പകർന്നു നൽകുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗോവയിൽ നിന്നും ഇന്നത്തെ ഈ പരിപാടി പങ്കെടുക്കാൻ ഞാൻ എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്നതാണ്. ദൗർഭാഗ്യ ദൗർഭാഗ്യവശാൽ മറ്റൊരു ഔദ്യോഗികമായ പരിപാടി ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യം സംജാതമായതിനാൽ ഗോവയിൽ നിന്നും എനിക്കിന്ന് അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാത്രമേ ഞാൻ എനിക്ക് ഗോവയിൽ നിന്നും പുറപ്പെടാനായി സാധിക്കൂ. ഈ സാഹചര്യത്തിൽ ഓൺലൈനിലൂടെ ഈ ക്ഷേത്രത്തിലെ വിശ്വാസികളായ നിങ്ങളുടെ എല്ലാം മുമ്പിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഞാൻ നിർബന്ധിതനായ സാഹചര്യമാണുള്ളത്. ഒരു മഹത്തായ ലക്ഷ്യത്തെ മുൻനിർത്തി പാലക്കാടിനെ ഒരാദ്യ ആത്മീയ ആധ്യാത്മിക ജില്ലയാക്കി മാറ്റുക എന്ന ദൂരവ്യാപകമായ ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്ര ഭാരവാഹികളെയും ശിവദാം മുത്തശ്ശൻ വീടിനോട് ബന്ധപ്പെട്ടവരെയുമെല്ലാം ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. നമ്മുടെ രാജ്യം അതിൻ്റെ പൗരാണികമായ ചരിത്രത്തിൻ്റെ മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന ഒരു മഹാസംസ്കാരത്തിൻ്റെ അടിവേരുകളെ കണ്ടെത്തി അതിനെ ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. തീർച്ചയായും ഈ ശ്രമത്തിൽ ഇന്നത്തെ പരിപാടി എല്ലാവർക്കും ആവേശവും കൂടുതൽ സമർപ്പിത ബുദ്ധിയോട് ഈ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇടയാക്കുമെന്നും ഞാൻ കരുതുന്നു. ബഹുമാനപ്പെട്ട പാലക്കാട്ടെ എം പിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ കഴിയാതെ പോയതിൽ എൻ്റെ വിഷമവും ഈ അവസരത്തിൽ അവർ അറിയിക്കുകയാണ്. ഈ ക്ഷേത്രത്തിനും അതോട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും സർവശക്തനായ ദൈവം എല്ലാവിധ പിന്തുണയും നൽകട്ടെ, ഇതിനെ ഉത്തരോത്തരം ഉയരങ്ങളിലേക്ക് എത്തിക്ക എത്തിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്.